ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. college ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കുറേ നാളായി ഇങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി തിന്നിട്ട്. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്നാലും നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് തിന്ന് സ്വന്തമായിട്ട് ആത്മസംതൃപ്തി നേടുക എന്നാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഞാൻ മാത്രമല്ല ഉണ്ടാക്കുന്നത്, അമ്മ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് നേരം വെളുക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകണം, കഴിക്കണം. ഓക്കെ, അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ കുറേയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണാം. എന്നിട്ട് നമുക്ക് നേരെ പാചകത്തിലോട്ട് ഇങ്ങോട്ട്. പാചകം ഞാൻ വലുതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ച് കാണിക്കാം, അത് മതി, കുറച്ച് കാണിക്കാം. അപ്പം പൊതിച്ചോറ് നമുക്ക് പൊതിയാം. ഞായറാഴ്ച കൊണ്ട് നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഉള്ളി അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അരി അടുപ്പിട്ടിട്ടുണ്ട്. പിന്നെ അമ്മ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് നമ്മൾ രണ്ടുപേരും കൊണ്ട് പെട്ടെന്ന് കൊണ്ട് പരിപാടി തീരും. പിന്നെ അമ്മാമ്മയാണെങ്കിൽ ഞങ്ങൾക്ക് ഇല കൊണ്ട് തന്നു, മുരിങ്ങയിലയും ചക്കക്കുരുവൊക്കെ വെച്ചിട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് തന്നു. അപ്പോൾ നമ്മൾ ബീഫ് കഴുകുന്നത് ഞാനാണ്. ഞാൻ കഴുകി കുക്കറിൽ വെച്ചപ്പോഴത്തേക്ക് അമ്മ അതിനുള്ള സംഭവങ്ങളൊക്കെ എടുക്കി. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അമ്മ ചക്കക്കുരു വെക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. മുരിങ്ങയിലയും ചക്കക്കുരുയൊക്കെ വെച്ചിട്ട് തോരൻ വെക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മുട്ടയും അല്ലെ പപ്പടമോ വല്ലതും വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഭാഗ്യം എന്ന് പറയാൻ മുട്ട ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കിയ ശേഷം നമ്മൾ നേരെ പൊതിച്ചോറ് പൊതിയാനായിട്ട് ഇല ഞാൻ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇലയൊക്കെ വാട്ടി ഞാനതിൽ ചോറിട്ടും, ചിലപ്പോൾ എനിക്ക് പ്രാന്താന്ന് തോന്നുന്നു കേട്ടോ, ചുമ്മാ ചോറൊക്കെ പൊതിഞ്ഞിട്ട് തിന്നാന്ന് വെച്ചാൽ എന്നാലും വേണ്ടിയില്ല, സന്തോഷമല്ലേ വലുതെൻ്റെ. പിന്നെ ഞാൻ എനിക്ക് ചമ്മന്തി അരച്ചു. പിന്നെ ഉണക്കമീനുണ്ടായിരുന്നു. ഞാൻ മുട്ട ഒന്നും കിട്ടിയില്ല, മുട്ട പപ്പടമൊന്നും കിട്ടിയില്ല. പിന്നെ ഉണക്കമീൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇത് നമ്മുടെ ചക്കക്കുരു കൊണ്ട് തോരൻ വെച്ചു. പിന്നെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങാച്ചാറായിരുന്നു. പിന്നെ നമ്മുടെ ബീഫായിരുന്നു. ബീഫ് ഞാൻ പിന്നെ കറി പോലല്ല, ഒരു റോസ്റ്റ് എന്ന കറിയല്ല, അതുപോലെ ടൈപ്പിലാണ് വെച്ചത്. അങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാനല്ല തിന്നത്, ഞാൻ കഷ്ടപ്പെട്ട് പൊതിഞ്ഞ് അവിടെ വെച്ചിട്ട് പോയത്. പക്ഷെ സംഭവം തുറന്നത് തിന്നതൊക്കെ അവളാണ്. ഞാൻ എന്തിനാണോ ഇപ്പം ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ അമ്മ ആയാട്ടോ പൊതിയൊക്കെ കെട്ടിയത്. ഞാൻ പൊതി കെട്ടിയാൽ ചിലപ്പം ചോറ് വെളിയിലും പേപ്പറകത്തും ഇലയകത്തും അങ്ങനെയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് അമ്മ തന്നെ പൊതി കെട്ടി തന്നു. ഞാനങ്ങനെ പൊതി കെട്ടി ഇങ്ങനെ വെച്ച് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ ആൾ വന്ന് എന്തെങ്കിലും വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചു. അവൾ തന്നെ ചോറ് പൊതി കഴിച്ചിട്ട് അവൾ തന്നെ തിന്നുകയാണ്. ഞാൻ ഇതിൽ കൂടെ കണ്ട് വെള്ളം ഇറക്കുകയാണ്. ഒത്തിരി സെറ്റായൊന്നുമില്ല, നമ്മൾ വെച്ച് ഒരു 10 മിനിറ്റ് അരമണിക്കൂർ എടുത്തുള്ളപ്പോഴത്തെ പൊതി കഴിച്ച് അങ്ങനെയെല്ലാം. പക്ഷേ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. തിന്നാനൊരു വാഴയില മണമൊക്കെ അടിച്ച് വരുന്നതേ ഉള്ളായിരുന്നു. പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളും ഇങ്ങനെ സ്വന്തമായിട്ട് ആത്മസംതൃപ്തി നേടാനായിട്ട് എന്നെപ്പോലെ ഇതൊക്കെ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കറിയൊക്കെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് പൊതിഞ്ഞ് കെട്ടി നമ്മൾ സ്വന്തമായിട്ട് തിന്നണം. നമ്മുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അപ്പം നമുക്കിതൊക്കെ ചെയ്ത് നോക്കാം വീട്ടിൽ. പിന്നെ നമ്മൾ ചെയ്ത് നോക്കുന്നതായാലും കട്ടുകൊണ്ട് പോയാൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.